You try but can't get through to me, it's not you yet.
അതിന് അതിനൊട്ടും ചൂടില്ലേ? ഇല്ല, കുറച്ച് പോലും ചൂടില്ല. ഇത്രയും വലിയ സാധനം കിടന്ന് തിളയ്ക്കുന്നതിനകത്ത് ചൂടില്ലേ?
Cold, these brothers my guys, know that they fly, know that they ride or die. I keep way by my side, C J Ike, now I gotta ride or die.
നേരെ ഇങ്ങനെ പലപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ ബൈക്കിലാണ് ട്രിപ്പ്. അപ്പം യു എസ് സിയുടെ തന്നെ ഒരു ബൈക്കേഴ്സ് ക്ലബ്ബുണ്ട്. അപ്പം ഇന്ന് അവരുടെ കൂടെ ഒരു ട്രിപ്പ് പോയി കളയാമെന്ന് വിചാരിച്ചു. തൽക്കാലം മറയൂര് പോകാമെന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം കറക്റ്റ് ഡെസ്റ്റിനേഷൻ എവിടാണെന്നോ ഏതൊക്കെ സ്ഥലങ്ങൾ കവർ ചെയ്യുന്നുണ്ടോ എന്നോ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ എന്തായാലും റൂട്ട് അടിപൊളിയാണ്. അപ്പം നമുക്ക് ഈ വഴിയൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് പോയിട്ട് വരാം. നിലവിൽ നമ്മളിപ്പോൾ ഒരു ഏഴ് പേരുണ്ട്. വണ്ടികൾ രണ്ട് ഹൈനസ്, ഒരു ക്ലാസിക്ക്, ഇതാ എൻ്റെ ഫ്രണ്ടിൽ പോകുന്നൊരു ഹിമാലയൻ, പിന്നെ ഒരു ആർ വൺ ഫൈവ്, ഒരു ഡോമിനാറ്, പിന്നെ ഒരു F C two fifty. Two fifty ആണോ? ആ ടു ഫിഫ്റ്റി ആണോ? ആ. അപ്പം എല്ലാവരെയും പരിചയപ്പെട്ട് കമ്പനിയൊക്കെയായി വരുന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു റൈഡ് കഴിയുമ്പോഴത്തേക്കും സെറ്റാകും. വെളിച്ചം വെച്ചിട്ട് കുറവുണ്ട്. ഇനി നമുക്ക് ഇച്ചിരൂടെ വെളിച്ചമായിട്ട് റോഡൊക്കെ നന്നായിട്ട് കാണാവുന്ന സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കാം. എന്നാലല്ലേ വീഡിയോയ്ക്ക് ഒരു ഗുമ്മ വരുള്ളൂ. അപ്പപ്പാ അവന്മാരൊരേ വിടിയില്ല. ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ആ പേസ് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. കുഴപ്പമില്ല കേട്ടോ, വളരെ ഡീസൻ്റായിട്ട്, അത്യാവശ്യം സ്പീഡ് ഉണ്ടെന്നാലും വളരെ ഡീസൻ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാട്ടിക്കൂടെ ഇത്ര നല്ല വഴിയൊക്കെ കാണുമ്പം ആരും ഓടിച്ചു പോകും, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നല്ല രസമാണ് ഇങ്ങനെ വീശി വീശിയൊക്കെ പോകാനേ. രാവിലെ ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് ഇങ്ങനെ ട്രാഫിക്കും ഇല്ല. അപ്പം നിലവിലൊരു മൂന്ന് പേരെൻ്റെ ഫ്രണ്ടിലുണ്ട്, ഒരു മൂന്ന് പേരുടെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ലൈറ്റ് കുറവായതുകൊണ്ട് വീഡിയോയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാകുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അല്ല ഇനി മുകളിലോട്ട് കിടക്കുകയല്ലേ, വഴികൾ മുകളിലോട്ട് കിടക്കുമല്ലേ. അടിമാലി ആകാറായി, അടിമാലി. ആ മലയുടെ പുറകിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അപ്പം ലൈറ്റ് മൊത്തം ലെൻസിലോട്ടായിരിക്കും, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് എത്തി കേട്ടോ. പിന്നെ എല്ലാവരും ഏകദേശം ഒരേ പവറുള്ള വണ്ടിയും ഏകദേശം ഒരേ റൈഡിങ് സ്റ്റൈലും ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പട്ടപ്പെട്ടേന്ന് പറഞ്ഞ് വരും. സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം വെളിച്ചമായിട്ടുണ്ട്. ഇവിടെ മുഴുവൻ റോഡ് പണിയാണ്, അതുകൊണ്ട് വഴിയുടെ സൈഡെല്ലാം അതുപോലെ ഇളക്കി ഇളക്കി മണ്ണ് റോഡിലോട്ട് വന്ന് കിടക്കുക. അതുകൊണ്ട് പിടിവിട്ട് പോകാനും വയ്യ. അതുകൊണ്ട് വണ്ടികളെല്ലാം കുറേ ഒതുക്കി ഒതുക്കി പോകുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറാനും പാടാം. ഇത് നമ്മളാ കോതമംഗലം റൂട്ട് കയറിയപ്പോൾ തൊട്ടേ വഴിപണിയാണ്. ഒരു സൈഡ് മൊത്തം കൂടെ ഉണ്ടാക്കുവാണോ ആണെന്ന് തോന്നുന്നു. ആ അത്യാവശ്യം വെളിച്ചമൊക്കെ ആയി, ചെറിയ തണുപ്പും കയറി വരുന്നുണ്ട്. റോഡേ റോഡ് പുതുതായിട്ട് ടാർ ചെയ്താ, പക്ഷെ ചെറിയ ഗ്രിപ്പ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. അതിന് എൻ്റെ തോന്നലാണോ അതോ ആക്ച്വലി ഗ്രിപ്പ് കുറവാണോ എന്നറിയില്ല. കാരണം എന്തോ ഒരു റോഡ് ഗ്രിപ്പ് ഒരു കുറച്ച് കുറവുള്ള പോലെ ഒരു തോന്നൽ.
ആഹാ, വഴി ഇങ്ങനെ വളഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരിക്കുക. വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്കേ ഇതുപോലത്തെ റോഡ്, അതും വലിയ ട്രാഫിക്കൊന്നും ഇല്ലാതെ ഓപ്പണായി കിട്ടിക്കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്ന് പൊളിക്കാം. നമ്മളിപ്പം പള്ളിവാസൽ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ആ, പള്ളിവാസൽ കഴിഞ്ഞു. അതായത് പള്ളിവാസലാണോ അവിടെ കണ്ട്? വാ, ഈ ഒരു ഭാഗം ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ആ മരങ്ങളും ബാക്കിലത്തെ ആ മലയും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. പിന്നെ ആ മറ്റേ തമിഴ് സ്റ്റൈല് ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, അപ്പം അതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രസമാണ്. ഇതുപോലൊരു ക്ലൈമറ്റിൽ ഇതുപോലെ നല്ല അടിപൊളി വഴി കൂടെ ഇങ്ങനെ ലോങ് സ്ട്രോക്ക് എഞ്ചിൻ്റെ കുട്ടു കുട്ടു ശബ്ദമൊക്കെ കേട്ടിങ്ങനെ പോകുന്ന ഒരു പ്രത്യേക വൈബാണ്. ആഹാ, നമ്മളിങ്ങനെ ഓരോ വളമൊക്കെ തിരിഞ്ഞ് ഓരോ വ്യൂവിലേക്ക് ഇങ്ങനെ കയറി വന്ന് കഴിയുമ്പോഴത്തെ ഒരു രസമുണ്ട്. നമ്മൾ കാർ ഓടിച്ചു പോയാൽ നമ്മൾ ഒരുപാട് കോൺഷ്യസ് ആവും. അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ പലതും ശ്രദ്ധിക്കത്തില്ല. ബൈക്ക് അല്ലെങ്കിൽ സൈക്കിളൊക്കെ വരുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടി നമുക്ക് ശരിക്കും കിട്ടുന്നത്. ഓ, കറക്റ്റ് വെളിച്ചം ക്യാമറയിലോട്ട് അടിച്ച് കയറുവാണ്. ആഹാ, ഈ റോഡൊക്കെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് പിന്നെ എന്ത് കാര്യം. വഴിപണിക്ക് വേണ്ടിയിട്ട് റോഡ് മുഴുവൻ മാന്തി പൊളിച്ചിട്ടേക്കുവാ. നല്ല രസമാണ് ഇതിലെ ബൈക്ക് ഓടിക്കാൻ. മറ്റേ ലുലുവിലൊക്കെ ഒരു കിടന്ന് മസാജ് ചെയ്യുന്നൊരു സാധനമില്ലേ, അകത്തൊരു മസാജർ, അകത്തെ കയറി കിടക്കുന്ന ഒരു ഫീലാണ്. ഇനി ടാറിങ് ചെയ്യുമ്പോഴത്തേനും ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഉള്ള റോഡ് സ്ക്രാച്ച് ചെയ്തിട്ടേക്കുന്നതാ. എന്തായാലും ബൈക്ക് ഓടിക്കാൻ നല്ല രസമാണ്. ഇതിനി അവിടെ വരെ എങ്ങനെയായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം തൊട്ട് താഴെയാണ് ടാറിങ്ങിൻ്റെ മെഷീൻ കിടക്കുന്നത്. അപ്പോൾ ഇനി മിക്കവാറും ഇതെവിടെ വരെ ഇങ്ങനെ വഴി കിടപ്പുണ്ടെന്ന് അറിയത്തില്ല. അവന്മാരൊക്കെ റോഡിന് നടുക്കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈശ്വര, ഞാൻ ഓർത്തു എന്നെയും കൊണ്ട് പോയെന്ന്. മൂന്നാറിന്ന് മറയൂർ റൂട്ടിലാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ആ, അങ്ങോട്ട് നോക്കി, ആ മലയുടെ അവിടെ മഞ്ഞ് നിൽക്കുന്നത് നല്ല രസം. ഓക്കെ, അപ്പം മൂന്നാറിന്ന് നാൽപ്പത് കിലോമീറ്ററാണ് മറയൂർ വരുന്നത്. അപ്പം മൂന്നാറിന്ന് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നേരെ മറയൂർ. നല്ല റൂട്ടാണ് കാഴ്ചയൊക്കെ കണ്ട് പോകാൻ വേണ്ടി. ഈ ഇപ്പം വന്ന വഴിക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചത്, എന്നാൽ ഈ munnar ഓടുന്ന ഓട്ടോകളുണ്ടല്ലോ, ഓട്ടോ. അപ്പം നമ്മൾ സാധാരണ ശ്രദ്ധിച്ചിട്ടാണ് ഈ ഡീസൽ ഓട്ടോയുടെ ബാക്കിലത്തെ രണ്ട് ടയർ അകത്തോട്ട് ചെരിഞ്ഞായിരിക്കുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഇവിടെ ഉള്ള ഓട്ടോകളുടെ ടയർ അകത്തോട്ട് സാധാരണ ഉള്ളതിൽ ഒരുപാട് കൂടുതൽ ചെരിച്ച് വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ കാര്യമെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പം വല്ല ലോഡ് കൂടുതൽ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും. പക്ഷേ നമ്മൾ സാധാരണ നാട്ടിൽ കൂടി ഇപ്പോൾ എറണാകുളത്തോ അങ്ങനെ കാണുന്നതിൽ ഒരുപാട് കൂടുതൽ അകത്തോട്ട് ചിരിച്ചാണ് ഈ ഡീസൽ ഓട്ടോയുടെ ടയർ വെച്ചേക്കുന്നത്. എന്താണെന്ന് വലിയ പിടികിട്ടിയില്ല.
ആ അത്യാവശ്യം നല്ല നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ മഴ പെയ്തിരുന്നു. എനിക്ക് റോഡ് ഇപ്പോഴും നനഞ്ഞാണ് കിടക്കുന്നത്. വെയിൽ വന്നിട്ടുണ്ട്, വെയിലിന് ചൂടുണ്ടെങ്കിലും എയറിന് തണുപ്പുള്ളതുകൊണ്ട് ഒരു രസമുണ്ട്. പിന്നെ വഴി നല്ലതായതുകൊണ്ട് ഓടിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ട്. പുള്ളി ആസ്വദിച്ച് വണ്ടി ഓടിക്കുകയാണ്, റോഡും വണ്ടി ആസ്വദിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ വളവും തിരിഞ്ഞ് വന്ന് കയറുന്ന നല്ല കിടിലിനൊരു വ്യൂവിലേക്കാണ്. നമുക്ക് ആ ക്യാമറ റെക്കോർഡ് ബട്ടൺ അമർത്താനുള്ള സമയം കിട്ടുന്നതിന് മുമ്പ് അത് കഴിഞ്ഞു പോകും. മരങ്ങളിലൊക്കെ വയലറ്റ് പൂവൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ. ഓ അങ്ങോട്ട് നോക്കിയാൽ മലകൾ നിൽക്കുന്നത് എന്ത് രസമാണെന്ന് നോക്കി.
I can't go back to you, my friend. Don't even ask, don't play pretend. You know you left me lonely, I could tell them the whole story. It may take a couple hours, I've got time, let's get the chat. How could I explain the situation? Man, it's so damn complicated. Where do I start, where do I end? I should go back to bed. I'm going back to all the basics, teaching myself now how to erase it. It's like learning a whole new language, and I'm afraid, too scared to face it. I just want consistent clarity, but all my thoughts destroying me. Some peace of mind is all I need to give peace to all of my family. I can't go back to you, my friend. Don't even ask, don't play pretend. You think you are everything I need, but I gotta leave. You try but can't get through to me. It's not you, yeah, it's always me. I close my heart to you, you see it opens up for nobody. It's been so hard to fall asleep, the weather always makes my nose bleed. Makes my nose bleed. It's so hard to believe that one day I'll feel peace. I want control over my life, I want that driver's seat. Yeah, it's not you that I need. You push me down when I'm weak. You were never there for me. Go pick up your keys and leave.
മരം കണ്ടോ, ഫുള്ള് വയലറ്റ് പൂക്കളൊക്കെ ആയിട്ട്. ആ അടിപൊളി. ഈ വഴി കുറേ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. മരങ്ങൾ നോക്കി, എല്ലാം നല്ല റെഡ് പൂക്കളൊക്കെ ആയിട്ട് നല്ല രസം. ഇത്ര നേരം വയലറ്റ് പൂവായിരുന്നു, ഇപ്പം റെഡ് പൂവായി. ആഹാ നോക്കി, ഫുള്ള് റെഡ്. വാ. ഓ ആ മരത്തിന് കീഴെ നമ്മുടെ വണ്ടികൾ ഇരിക്കുന്നുണ്ടോ, എന്നാ രസമല്ലേ. മരത്തിനൊരു പ്രത്യേക ഷേപ്പും കിടിലം. വാ
എനിക്ക് എനിക്ക് വണ്ടിയായിട്ടുള്ള
വ്യൂ കണ്ടോ. നമ്മളിവിടെ റിപ്പിളിൻ്റെ ഒരു ചെറിയ ഔട്ട്ലെറ്റിൽ ചായ കുടിക്കാൻ വേണ്ടി കയറുക. ഇവിടെ മുഴുവൻ പൂച്ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ നിന്ന് ലൈറ്റ് കണ്ടോ, ചായ ബസാർ. അപ്പോൾ ഇനി ഒരു ചായ കുടിക്കാം. അമ്മ എല്ലാം ഓരോ ചായയും കടിയൊക്കെ ആയിട്ട് അവിടെ ഇരുത്തി. എനിക്ക് ഒരെണ്ണം ചായ
I can't go back to you, my friend.
എന്തെങ്കിലുമൊക്കെ ഇട്ടെടുക്കേ.
Don't Even ask, don't play pretend. You know you left me lonely, I could tell them the whole story. It may take a couple hours, I've got time, let's get the chat. How could I explain the situation? Man, it's so damn complicated. Where do I start, where do I end? I should go back to bed. I'm going back to all the basics, teaching myself now how to erase it. It's like learning a whole new language, and I'm afraid, too scared to face it. I just want consistent clarity, but all my thoughts destroying me. Some peace of mind is all I need to give peace to all of my family. I can't go back to you.
Marayur ശർക്കര ഫാക്ടറി. ശർക്കര മേടിക്കാനുള്ള പോക്കാണെന്ന് തോന്നുന്നു. സംഭവം കൊള്ളാം. ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അകത്തോട്ടും കൂടെ ഉള്ളൊരു വഴിയാണ്. ഓ കൊള്ളാലോ, നൈസ് വഴിയാണല്ലോ. നമ്മൾ എവിടെയാ എവിടെയാ സ്ഥലം ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി വഴി. അടിപൊളി വഴി മീൻസ് വഴി മോശമാണ്, പക്ഷേ ആ ഒരു കാടിൻ്റെ ഒരു സെറ്റപ്പും വൈബും കൂടെ ഈ കരിഞ്ഞുണങ്ങി കിടക്കുന്നതുകൊണ്ടാണ്. ഇച്ചിരി രണ്ട് മഴയൊക്കെ പെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇവിടെ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. ഓ ചന്ദന ചന്ദനത്തൈകളും ചന്ദനത്തിൻ്റെ സെറ്റപ്പൊക്കെ ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ദേ ഇതാണ് മറയൂർ ശർക്കര ഫാക്ടറി. ഓ ശർക്കര മിഠായി എന്തൊക്കെ കുറച്ച് പരിപാടികളുണ്ടല്ലോ. എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കയറി കണ്ട് സാധനമൊക്കെ മേടിച്ചിട്ട് വരാം. ഇതാണ് മറയൂർ ശർക്കര ഫാക്ടറി. കരിമ്പ് കിടക്കുന്ന കണ്ടോ? കണ്ടോ, ഒരു പുള്ളിക്കാരി ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ഇതിലെയാണ് കരിമ്പ് കരിമ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ജ്യൂസ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ടാങ്കിൽ, ഇത് ഫിൽറ്റർ ടാങ്ക് ആണ്. അവിടുന്ന് പൈപ്പ് വഴിയാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ എട്ട് ഫിൽട്രേഷൻ ഉണ്ട്, പ്ലസ് മാനുവൽ ഫിൽട്രേഷൻ മെയിനിലാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു ചണ്ടിയൊക്കെ നമ്മൾ കത്തിക്കാൻ വേണ്ടി എടുക്കും. ഈ ഒരു ജ്യൂസ് ബോയിലാക്കാൻ വേണ്ടി വിറകൊന്നും യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു ചണ്ടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നേരെ ഡ്രയറിലോട്ടേക്കാണ് പോകുന്നത്. ഇവിടെ പെർ ഡേ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോ ശർക്കരയാണ്. അപ്പൊ അഞ്ച് ടണ്ണ് കരിമ്പിന്റെ ആവശ്യമുണ്ട്. അപ്പം വൺ ടൈം പ്രോസസ്സിൽ നമുക്ക് നൂറ് കിലോ ശർക്കര എടുക്കാൻ പറ്റും. അതായത് ആയിരം കിലോ കരിമ്പ് കൊടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ് ലിറ്റർ ജ്യൂസ് കിട്ടും. അത് ഇരുന്ന് നൂറ് കിലോ ശർക്കര ഉണ്ടാകും. അതായത് മൂന്നര മണിക്കൂർ നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുത്തിട്ടാണ് ഈ ഒരു ശർക്കര ഉണ്ടാകുന്നത്. അപ്പുറത്താണ് കേട്ടോ, ഇത് ഡെമോയാണേ.
ആ
നമുക്ക് ഇറങ്ങി ചെന്ന് കാണാം. ഈ ഒരു അടുപ്പിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ആക്കി വെച്ചേക്കുവാണ്.
ആ
ഈ ഒരു അടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലായിട്ട് ഒരു പാത്രവും കൂടി വരും.
ആ
അപ്പൊ തീയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മെയിനായിട്ട് ഇവിടെയാണ് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാലും പാത്രത്തിന്റെ അടിഭാഗം മാത്രമേ ചൂടാവുള്ളൂ, സൈഡ് വശങ്ങളൊന്നും ചൂടാവില്ല. കാരണം നമ്മൾ അറ്റ്മോസ്ഫിയറിലുള്ള ഒരു എയർ ഇതിലോട്ടേക്ക് കടത്തി വിടുന്നുണ്ട്. പ്ലസ് എക്സസ് ആയിട്ട് വരുന്ന തീയും പുകയും എല്ലാം ഇത് ആ ഒരു പാസേജിൽ കൂടി നേരെ ഇതിലോട്ട് കടത്തി വിടും. ഇത് ഡ്രയറാണ്. ഈ ഒരു ചണ്ടി ആ റോപ്പിൽ കൂടി വരും, ഉണങ്ങാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്.
ഉം
ഉണങ്ങിയിട്ടുള്ള ചണ്ടി ഇത് നേരെ അടുപ്പിലോട്ടേക്കാണ് പോകുന്നത്.
ഉം ഉം.
ആദ്യത്തെ ജ്യൂസ് നമ്മളിത് ആ ഒരു ഫസ്റ്റ് പാനിലോട്ട് കൊടുക്കും.
ആ
വരുന്ന ജ്യൂസ് അവിടെ നമ്മൾ ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കും. ആ ടൈമിൽ ടോപ്പിലായിട്ട് ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ മാനുവലി അരിച്ചു മാറ്റി കളയും. ശേഷം ഇതിലോട്ടേക്ക് കൊടുക്കും. ഇവിടെ രണ്ട് മണിക്കൂർ ഹൈ ബോയിലിംഗ് ആണ്. ആസിഡിന് ഈക്വലായിട്ട് തിളയ്ക്കണം. തിളച്ചൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ഈ ഒരു കാട്ടുമാവിന്റെ ശർക്കര തോണിയിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കും. ഈ ഒരു തടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാനി ഒഴിക്കുമ്പോൾ തടിയിലുള്ള കളറും ടേസ്റ്റും ആടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാട്ടുമാവിന്റെ ഇനി യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള തടിയാവുമ്പോൾ ഇത് രണ്ടും സംഭവിക്കും.
സ്റ്റീലാണെങ്കിൽ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവും.
ചൂടായതുകൊണ്ടല്ലേ?
ആ, കാരണം ഇവിടെ ആസിഡിന് ഈക്വൽ ആയിട്ടാണ് തിളയ്ക്കുന്നത്.
ആ കത്തിക്കാൻ വേണ്ടി കരിമ്പിഞ്ചിൻ്റെ യൂസ് ചെയ്യുന്നത്. അത് ഇതിനകത്തൂടെ വന്ന് ഈ കുഴലിനകത്തൂടെ അല്ലേ വരുന്നത്, അതിനകത്തൂടെ വന്ന് നേരെ ഉണങ്ങി ഈ ബെൽറ്റിൽ കൂടെ ഓ നേരെ അതിൻ്റെ അടിയിലോട്ട് പോവാണ് കത്തിക്കാൻ വേണ്ടിയിട്ട്. ആ നൈസ്. ആ മുമ്പേ കണ്ട അടുപ്പിൻ്റെ വർക്കിംഗ് മോഡലാണിത്. ആ കരിമ്പിഞ്ചണ്ടി നേരെ ചെന്ന് ഇതിനകത്ത് അടുപ്പിലോട്ട് വീണ്. ആ ഇവിടെ തീ കത്തുന്നുണ്ടല്ലോ. ഓ ഇവിടെ ശർക്കരയ്ക്കുള്ള കരിമ്പിൻ നീര് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക. അടിപൊളി.
വേസ്റ്റ് ഒക്കെ വരും. അപ്പൊ അത് ആ ഒരു തവി യൂസ് ചെയ്ത് മാനുവലായിട്ട് അരിച്ചു മാറ്റി കളയും. ഈ ഒന്നര മണിക്കൂറിൽ എത്ര ടൈം ഇതുപോലെ വരുന്നു അത് ഫുള്ള് നമ്മൾ മാനുവലി അരിച്ചു മാറ്റും. ശേഷം രണ്ടിന്റെയും നടുക്കൊരു വാൾവുണ്ട്. ഇത് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ജ്യൂസും ഇതിലും പോകും. ഇവിടെ രണ്ട് മണിക്കൂർ ഹൈ ബോയിലിംഗ് ആണ്, ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പാത്രം സൈഡിൽ ചൂടുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരു അറ്റ്മോസ്ഫിയറിലുള്ള എയർ കൊടുക്കുന്നുണ്ട്.
ആ
ശർക്കര ഉണ്ടാക്കുന്ന പാത്രത്തിന്റെ പ്രത്യേകതയാണ് ചൂടുണ്ടാവില്ല.
അതിന് അതിനൊട്ടും ചൂടില്ലേ? ഇല്ല, കുറച്ച് പോലും ചൂടില്ല.
ഏ
ഇത്രയും വലിയ സാധനം കിടന്ന് തിളയ്ക്കുന്നതിനകത്ത് ചൂടില്ലേ?
രണ്ട് പാത്രവും ചൂടുണ്ടാവില്ല കേട്ടോ.
നോക്കി, അതിനകത്ത് കിടന്ന് ഫുള്ള് തിളച്ചുകൊണ്ടിരിക്കുക. നോക്കട്ടെ.
വെറൈറ്റി ആയി പോയി.
ഓ ഇതിന് ചൂടില്ല.
ഇങ്ങനെ തിളക്കരുത്, ചൂടാവില്ല.
ഇതുപോലെ കിടന്ന് തിളച്ചിട്ട് ഈ പാത്രത്തിന് ചൂടില്ല.
നമ്മള് പുറത്ത് അറ്റ്മോസ്ഫിയറിലുള്ള എയർ ഇതിലോട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പം എയറിന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ ഹീറ്റ് കൺട്രോൾ ഉണ്ടാവും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രഷറിൽ തന്നെയാണ് ഈ ഒരു ഹീറ്റ് നേരെ ഇതിലോട്ടേക്ക് കടത്തി വിടുന്നത്. കാരണം ഇവിടെ നമ്മൾ ഒരു ഫാന് വെച്ചിട്ടുണ്ട്, അത് മുഖാന്തരം നേരെ ഇതിലോട്ടേക്ക് പാസ് ചെയ്യുകയാണ്
ആ
അല്ല, പക്ഷെ ഈ
ചെയ്യുന്നത്.
അല്ലേ, എന്നാലും പാത്രത്തിൻ്റെ അടി ചൂടാകണമല്ലോ.
പാത്രത്തിന്റെ അടി ചൂടാവല്ലേ?
പാത്രത്തിന്റെ അടി മാത്രമേ ചൂടാവുള്ളൂ, സൈഡ് വശം ചൂടാവില്ല.
ഓ
ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ആ ഒരു കൺസിസ്റ്റൻസിയിൽ കൊണ്ടുവരാൻ പറ്റില്ല.
ആ ഓ അതിനകത്ത് തീ കത്തുന്നുണ്ടോ?
ഉം.
ഓ
ഈ സാധനം നല്ല രീതിയിൽ കത്തി.
ഇത്രയും തീ അതിൻ്റെ അടി കത്തി ഇത്രയും ചൂടായിട്ട് ആ പാത്രം ചൂടാകുന്നില്ലെന്നുള്ളതാണ് ടെക്നോളജി. ഓ ഇവിടെ ശർക്കര ഉണ്ടാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് കൈകൊണ്ട് പിടിച്ചുണ്ടാക്കുന്നതല്ലേ?
നമ്മൾ ഡെമോയിൽ കണ്ട കാട്ടുമാവിന്റെ ശർക്കര തോണിയാണ്.
ആ
ഇതിന്റെ താഴെയായിട്ട് വീല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മുടെ അവിടുത്തെ പ്രോസസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇത് അങ്ങോട്ടേക്ക് നീക്കി വെക്കും.
ഉം.
ഓക്കെ,
ഫൈനലായിട്ട് ഒരു ഫിൽറ്ററും കൂടി ഉണ്ട്. ഇത് ആ കാണുന്ന ഫിൽറ്റർ ഈ സെൻട്രലായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഇത് അതിൽ ലിവർ ഉണ്ടല്ലേ പാഡിന്റെ
ഉം.
പൊക്കി
ഉം, ഉം, ഉം.
നടുക്ക്, ആ അല്ല ഇല്ല ഇല്ല, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടി നേരെ
ചെരിച്ചൊഴിക്കൂ. ആ, ഇതിക്കോടെ വരും.
ഒഴുകി. ആ ആ
ഇതിലോട്ടേക്ക് വരും. ഇവിടെ ഒരു നാല്പത്തിയഞ്ച് മിനിറ്റ് നമുക്ക് ഇതിന്റെ തന്നെ ഒരു പലകയിൽ ചെയ്തിട്ടുള്ള ഇതുണ്ട്, തവി പോലത്തെ ഒരു സാധനം ഉണ്ട് ഇവിടെ ഇല്ലേ, ദേ ആ അവിടെ കാണുന്നത്.
ആ ആ ആ
അത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ ചൂടോട് കൂടി തന്നെ കൈ കൊണ്ട് പിടിച്ചെടുക്കുന്നതാണ്. പിന്നെ വേറെ ആ
ചൂ എന്തൊരു ചൂടല്ലേ,
അതായത് നാല്പത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവും.
ചെറു ചൂടല്ലേ,
ആ ഒരു ചൂടിൽ നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാൻ
കട്ടയാവില്ല.
കിട്ടത്തില്ല.
പറ്റത്തില്ല.
ആ
അപ്പോൾ ഇത് ചൂട് കയ്യിലാകാണ്ടിരിക്കാൻ നമ്മൾ പച്ചവെള്ളത്തിൽ കൈ നനച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇതാണ് ഫൈനൽ. ഇത് വേറെ മോൾഡിങ് ഒന്നും
സ്ഥിരം ചെയ്യുന്നവർക്ക് ചൂടൊന്നും
ആ,
കൊടുക്കാൻ പറ്റില്ല.
വിഷയമല്ലായിരിക്കും.
അത് കൈ സെറ്റ് ആവൂലേ
ആ
ആ.
ചൂട്?
വേറെ മോൾഡിങ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഇതിൽ കെമിക്കൽസ് ആഡ് ചെയ്യുന്നില്ല. ഇത് പ്ലെയിൻ പ്രോഡക്റ്റ്, മറ്റൊരു പ്രോഡക്റ്റ് ചുക്ക് ജീരകം ഏലക്ക ആഡ് ചെയ്തിട്ട് അത് ഈ ഒരു പാനിയിൽ തന്നെ നമ്മൾ അതിന്റെ പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ട പിടിക്കണം.
ഉം. ഉം. മിക്സ് ചെയ്തിട്ട്. ആ.
ഈ പറ പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ട്
ഇങ്ങനെന്താ കട മൊത്തം മേടിച്ചോ? അയൽക്കാരെ എല്ലാം വിളിച്ച് ചോദിച്ചു ആർക്കൊക്കെ വേണോന്ന് ചോദിച്ച് മേടിച്ചോന്ന് തോന്നുന്നു.
മാറ്റാനുള്ള പരിപാടിയൊന്നും തോന്നുന്നുണ്ടോ?
വാറ്റാനുള്ള പരിപാടി. വാറ്റാൻ ലോക്കൽ ശർക്കര ചെയ്തിട്ട് മാറ്റിയാൽ പോരാ, മറയൂർ ശർക്കര തന്നെ ഇട്ട് മാറ്റണം.
ഉണ്ടല്ലോ.
ആ, അതിപ്പോൾ ഇവരുടെ സ്റ്റാളിൽ നിന്ന് എല്ലാവരും ശർക്കര മേടിച്ചോണ്ടിരിക്കുക. ഞാൻ മേടിച്ചിട്ടുണ്ട്. നമ്മൾ മറയൂർ റൂട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ആനയെ കാണാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ആന വരുന്നുണ്ടെന്ന് ആരോ വിളിച്ച് പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും അതുകൊണ്ടാണോ ഇതിലേക്ക് നിർത്തിയേക്കുന്നതാവോ? ഇതിലെല്ലാം വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. ആന വരുമെന്ന് വിചാരിച്ചാണോ എന്താണാവോ അറിയില്ല. അത് K S R T C ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ടല്ലോ. ഏയ്, ഡ്രൈവറൊന്നും ഇല്ലേ? ബസ്സൊക്കെ നിർത്തിയിട്ട് ഡ്രൈവർ പോയെന്ന് തോന്നുന്നു ആനയെ കാണാൻ. മരം കണ്ടോ, എന്നാ രസമാണെന്ന് കണ്ടോ. താഴെയല്ലേ, താഴെ ഇഷ്ടം പോലെ ഉണ്ട്. താഴെ അവിടെയൊക്കെ ഒരുപാടുണ്ട്. വയലറ്റ് കളറിൽ ഇങ്ങനെ ഇതുപോലെ പൂക്കളുകൾ ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസം, അടിപൊളി. അങ്ങനെ മറയൂരിൽ നിന്ന് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. എൻ്റെ ബാക്കിലോട്ട് നോക്കി, നല്ല കിടിലം വ്യൂ അല്ലേ. ഇനിയിപ്പോൾ മൂന്നാർ, അവിടെ നിന്ന് തിരിച്ച് എറണാകുളം, കാര്യമായിട്ട് വ്യൂ ഒന്നും കാണാനില്ല. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അടുത്ത റൈഡിന് കാണാം. Bye bye.
You know you left me lonely, I could tell them the whole story. It may take a couple hours, I've got time, let's get the chat. How could I explain the situation? Man, it's so damn complicated. Where do I start, where do I end? I should go back to bed.